അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചുരിദാറിന്റെ നെക്കിൽ ക്യാൻവാസ് ഇല്ലാതെ തന്നെ വെക്കാതെ തന്നെ പൈപ്പിങ് ചെയ്യുന്ന ഇതാണ്. അപ്പോൾ അത് പാൻറ്റിന്റെ തുണിയാണ് ഇതെടുത്ത് വെച്ചേക്കുന്നത്. പാൻറ്റിന്റെ തുണി സ്കെയിലിന്റെ വീതിയോ പിന്നെ ടേപ്പാണെങ്കിൽ 1.5 ഇഞ്ച് വീതി എടുക്കുക, ഇല്ലെങ്കിൽ സ്കെയിലാണെങ്കിൽ അതിന്റെ വീതിക്ക് എടുക്കുക. എടുത്തതിന് ശേഷം ദാണ്ട മുറിച്ച് ഇത് രണ്ട് പീസുണ്ട്, ഒന്ന് ഫ്രണ്ടിലെ നെക്കിലും ഒന്ന് ബാക്കിലെ നെക്ക് വെച്ച് തയ്ക്കുക. അങ്ങനെ രണ്ട് നെക്കിനും ഇതേമാതിരി ഒന്ന് തയ്ക്കണം, ഒന്ന് പൈപ്പിങ്ങും ഒന്നല്ലാതെ അടിച്ച് തിരിച്ചിടാനും. അപ്പോൾ അത് ഒരെണ്ണം ഞാൻ മടക്കി തയ്ക്കുവാണ്. മടക്കി തയ്ച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. ഇനി മൊത്തം അങ്ങ് മടക്കി തയ്ച്ച് തീർന്നതാണ്ട് ഇനി നെക്കിനകത്ത് വെക്കുവാണ്. ഇത് ഫ്രണ്ട് പീസാണ്. ഇതിനകത്ത് പിന്നെ ആ നെക്കുമായിട്ട് വെച്ച് പിടിപ്പിക്കാം. നമ്മളിപ്പം പൈപ്പിങ്ങിനെടുത്ത തുണി വലിച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. കഴുത്തും വലിക്കരുത്, പിന്നെ ഈ ക്രോസ് പീസിന്റെ തുണിയും വലിക്കരുത്. വേണ്ട, കുറച്ച് ഭാഗം ഞാൻ തയ്ച്ച് ഇനി അതേമാതിരി തന്നെ അടുത്ത ബാക്കിയുള്ളതും അങ്ങ് തയ്ക്കാം. അത് തയ്ച്ച് തീർന്ന് അതിന്റെ ബാലൻസ് തയ്യൽ തുമ്പെല്ലാം ഒന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം ചരിച്ച് വെട്ടിക്കൊടുക്കാം. ആ നൂലിലൊന്നും കയറരുത്, നമ്മൾ തയ്ച്ച സ്റ്റിച്ചിനകത്തൊന്നും കയറരുത്. ഇത് ചരിച്ച് വെട്ടിക്കൊടുത്താലേ പൈപ്പിങ് റെഡി ആയിരിക്കത്തുള്ളൂ, നല്ല വളഞ്ഞ് വളഞ്ഞ് വരത്തുള്ളൂ. അങ്ങനെ അതെല്ലാം തയ്ച്ചതിന് ശേഷം എന്താ നമ്മൾ നഹര് വെച്ച് ഇതിന്റെ പിന്നെ ആ തയ്യലിന്റെ ഭാഗം ഒന്ന് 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 വരച്ചു കൊടുക്കണം, അവിടെ ഒന്ന് തെളിഞ്ഞ് വരാൻ. എന്നാലേ അത് ആ പൈപ്പിങ് പെർഫെക്റ്റ് ആയിരിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. വേണ്ട, നല്ല ഇതായിട്ട് വരും. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് നമ്മൾ തയ്ച്ച ഇപ്പം തയ്യൽ തുമ്പ് ആ പൈപ്പിങ്ങിനകത്തോട്ട് വരണം, മുകളിലോട്ടിരിക്കണം. എന്നിട്ട് ആ കുഴി കൂടെ ആ രണ്ട് തയ്യലിന്റെ ഇടയ്ക്കൊരു കുഴി ഭാഗമുണ്ട്, വിടവ് ഭാഗമുണ്ട്. ആ വിടവ് ഭാഗത്താണ് അതായത് ഇങ്ങനെ തയ്യൽ തുമ്പ് ഇങ്ങനെ നീക്കി വെച്ചതിന് ശേഷം വേണം തയ്ക്കാൻ. പതുക്കെ പതുക്കെ തയ്ക്കാവൂ ഈ ക്രോസ് പീസ് തയ്ക്കുന്നത്, പൈപ്പിങ് ചെയ്യുന്നത്. എന്നാലേ നല്ല ഇതായിട്ടിരിക്കുന്നത്. അടിച്ച് പറത്തി അങ്ങ് വിടരുത്, പതുക്കെ തയ്ച്ചു കൊടുക്കണം. ഇതേമാതിരി കുറച്ച് ഭാഗം ഞാൻ കാണിക്കുന്നുള്ളൂ, ബാക്കി ഭാഗവും കൂടെ ഇതേമാതിരി അങ്ങ് തയ്ച്ചു കൊടുക്കണം. ദാണ്ടേ അത് തയ്ച്ച് തീർന്ന് കണ്ടാ. ഇനി മറ്റേത് നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസ് എടുത്ത് അതും ഇതേമാതിരി തയ്ക്കണം. ആ തയ്ച്ച് വെച്ച പിന്നെ ക്രോസ് പീസ് എടുത്ത് നെക്കുമായിട്ട് തയ്ക്കണം. അതും അങ്ങ് തയ്ച്ച് തീർന്ന് അതും ഇതേമാതിരി ചരിച്ച് വെട്ടി കൊടുക്കണം. ബാക്കി ബാലൻസ് തുമ്പെല്ലാം അങ്ങ് വെട്ടിക്കളഞ്ഞതിന് ശേഷം ചരിച്ച് വെട്ടി കൊടുക്കുക.
മൊത്തത്തിൽ അങ്ങ് തയ്ച്ച്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കഴുത്ത് തമ്മിൽ ഒന്ന് കവർ ചെയ്യണം. പൈപ്പിങ് ആദ്യം തയ്ച്ചത് എടുത്ത് വെച്ചിട്ട് അത് ഇപ്പം തയ്ച്ച ബാക്ക് പീസിന്റെ അത് എടുത്ത് വെച്ച് അതിനകത്തൊന്നും ചെയ്തിട്ടില്ല, വെറും ചുമ്മാ തയ്ച്ച് വെച്ചേക്കുക. മറ്റേത് നമുക്ക് വെച്ച് അകത്തോട്ട് വെച്ചിട്ട് ഇത് വേണം തിരിച്ച് വെച്ച് തയ്ച്ച് കൊടുക്കാൻ, കവർ ചെയ്ത് കൊടുക്കാൻ. ഇത് ഒരുപാട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ പിന്നെ ഷോൾഡർ യോജിപ്പിക്കുന്നതൊക്കെ. ഇതിൽ ഡബിൾ സ്റ്റിച്ച് ചെയ്യണം, രണ്ട് നെക്കും ഇതേമാതിരി ചെയ്യണം. കണ്ട, രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനി തിരിച്ചിടാം. കണ്ട, നല്ല തയ്യൽ തുമ്പൊന്നും കാണാതെ നല്ല ഇതായിട്ട് വരും. കണ്ട, ഇനി നമുക്ക് ഈ ബാക്ക് പീസിനെ കഴുത്തൊന്നും ചെയ്തിട്ടില്ല, അതൊന്ന് നമുക്കൊന്ന് ഇത് പതിച്ച് തയ്ക്കാം. കണ്ട, ആ വക്ക് അതിന്റെ വിളുമ്പി കൂടെ ആ കഴുത്തിൽ തയ്ച്ചില്ലേ, അതാ അതിന്റെ ഭാഗത്തൂടെ തന്നെ തയ്ച്ചു പോവാം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. ഒന്ന് തയ്ച്ചതിന് ശേഷം അടുത്തത് തയ്ച്ച് തിരിച്ചിടണം, തിരിച്ചിട്ടിട്ട് അടുത്തത് തയ്ക്കണം. ഇങ്ങനെയാണ് കഴുത്ത് തയ്ക്കേണ്ടത് നെക്ക്. ഇതിപ്പം ലൈനിങ് ഇല്ലാത്ത ഒരു കുർത്തിയാണ്, ഫ്ലെയറായിട്ടുള്ള അടിഭാഗത്ത് ഫ്ലെയറായിട്ടുള്ള ഒരു കുർത്തിയുടെ ഒരു ചുരിദാറിന്റെ നെക്കാണിത്. ഫുൾ സ്ലീവ് ആയതുകൊണ്ട് ഇതിനകത്തുനിന്ന് തയ്യൽ, ഇതിനകത്തുനിന്ന് തുണി കിട്ടത്തില്ല. ഫുൾ സ്ലീവ് ആയിരുന്നു തയ്ച്ചത്, അതിനകത്ത് തുണി കിട്ടാത്തത് കൊണ്ട് ഇതിന്റെ പാൻറ്റിന്റെ തുണിയാണ് എടുത്തേക്കുന്നത്. ആണ്ടേ, ഇനി ഒരു തയ്യലും കൂടെ തയ്ക്കണം. അതിന്റെ ഇപ്പുറത്തെ കാരണം ഒരു അര ഇഞ്ച് വീതിയേ ഉള്ളൂ, അര ഇഞ്ച് തന്നെ വീതി ഇല്ല അതിന് കഴുത്തിന്. അപ്പോൾ അതും അങ്ങനെ തയ്ച്ച് തീർന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.